ഒരു ഇൻ്റർവ്യൂക്ക് ഒരാളെ കാണാൻ വേണ്ടി പോവുകയാണ്. അതൊരു VIP ആണെന്ന് സങ്കല്പിക്കുക. ഒരു മന്ത്രിയോ ഒരു അതിലും വലിയൊരു ഹൈ സ്ഥാനത്ത് പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോവുക. ഇന്ത്യൻ പ്രസിഡന്റിനെയാണ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നത്. ഉദാഹരണം പറയാം, നിങ്ങൾ ആ അപ്പോയിൻമെൻറ്റിന് ചെന്നിട്ട് അയാളുടെ മുഖത്ത് പോലും നോക്കാതെ ഒരു ഐ കോണ്ടാക്റ്റ് പോലും ചെയ്യാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ജന്മത്തിൽ പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുമോ? അവിടെ കിട്ടൂല. നിങ്ങളെ എപ്പോഴെങ്കിലും അയാൾ മൈൻഡ് ചെയ്യോ? ഇല്ല. നിങ്ങളുടെ സാന്നിധ്യം അയാൾക്കൊരു ഓർമ്മ പോലും ആകുമോ? ഇല്ല. എന്തേ? നിങ്ങളവിടെ വന്നിരുന്നിട്ടുണ്ട് എന്നത് ശരിയാണ്, ഓൺ ടൈമാണ്, നിങ്ങൾ വൃത്തിയിലും നല്ല കുപ്പായൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പക്ഷേ ആ മനുഷ്യൻ നിങ്ങളോട് സംസാരിക്കുന്നത് മുഖത്ത് പോലും നോക്കാതെ നിങ്ങളിങ്ങനെ മൊബൈലിലോ വേറെ എന്തൊക്കെയോ ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സമയം കഴിഞ്ഞെന്ന് പോയിക്കോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നു. ഇതെന്ത് മീറ്റിങ്? അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ചെയ്യുന്നത് ഇതാണെന്ന് ശരിക്കും ആലോചിക്കണം. അള്ളാഹിൻ്റെ മുമ്പിൽ പടച്ചവനെ ഞാൻ വന്നിരിക്കുന്നു കേട്ടോ, Allahu Akbar, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെക്കാളും വലുത് റബ്ബേ നിൻ്റെ വിഷയമാണ്. എൻ്റെ ടെൻഷനൊക്കെ ഞാൻ മാറ്റിവെക്കുകയാണ്, നിസ്കരിക്കാൻ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഒരിക്കലെങ്കിലും ഒരു ദിവസത്തെ ഒരു നിസ്കാരത്തിലെങ്കിലും A to Z Allahu Akbar മുതൽ സലാം വീട്ടുന്നവരെ മനസ്സ് മറ്റെവിടെയും പോവാതെ നിസ്കരിക്കാൻ നമ്മളെ കൊണ്ടായിട്ടുണ്ടോ? ഒരു നിസ്കാരം, ഒറ്റൊരു നിസ്കാരം 3 മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ ചിലപ്പോൾ, 4 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ് 160 120 സെക്കൻഡ് അള്ളാഹുവിനെ കുറിച്ച് മാത്രം ഓർക്കാൻ കഴിയാത്ത നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ എത്ര അസ്തഗ്ഫിറുല്ലാഹ് പറയണം? മൂന്നെണ്ണം മാത്രം മതിയോ? അള്ളാഹുവെ ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി റബ്ബേ, നിന്റെ മുമ്പിൽ വന്നിരുന്നിട്ടേ നീ വിളിച്ചിട്ട് നീ വിളിച്ചതാണ് ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ. 160 കൊല്ലമായി നമ്മുടെ പള്ളിയിൽ നിന്ന് വിളിയാളം തുടങ്ങിയിട്ട് അല്ലേ, നമ്മുടെ ഈ മസ്ജിദിൽ നിന്ന്, പായിപ്രയിലെ മസ്ജിദിൽ നിന്ന് 160-ാമത്തെ വാർഷികമാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. എന്തൊരു ആനന്ദം നൽകുന്ന ഒരു സംഭവമാണെന്നറിയോ? എന്നിട്ട് ഒരു വിളിയാളം കേട്ട് പോവുകയാണ്. ലെറ്റർ ഇൻവിറ്റേഷൻ കയ്യിൽ കിട്ടിയിട്ടാണ് നിസ്കരിക്കാൻ പോകുന്നത്, അള്ള വിളിച്ചിട്ടാ പോകുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് പടച്ചോനെ കുറിച്ച് മാത്രം ഓർത്തിട്ടില്ല. നാട്ടിലെ എല്ലാ പൊളിറ്റിക്സും എല്ലാ ഫിത്നയും നമ്മൾ ഓർത്തിട്ടുണ്ട്, അള്ളാഹിനെ കുറിച്ച് മാത്രം ഓർത്തിട്ടില്ല. പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് പറയണ്ടേ? നിസ്കാരം കഴിഞ്ഞിട്ടായി പറയുന്ന അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അതുകൊണ്ട് എപ്പോഴും വർദ്ധിപ്പിക്കേണ്ട കാര്യമാണത്.